പ്പാലിനോളം മാതൃത്വത്തെ തൊട്ടറിയുന്ന മറ്റെന്തുണ്ട് ഈ മാതൃദിനത്തിൽ ജനം ദേവി എത്തി നിൽക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ് അരുണ എന്ന യുവ സംരംഭകയുടെ അടുത്ത് De de െ മാതൃദിനാശംസകൾ താങ്ക് യു അപ്പം അരുണയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഡി എൻ എ പ്രിസർവേഷൻ എന്നതിനെ കുറിച്ചാണ് അപ്പോൾ ഈ ഡി എൻ എ പ്രിസർവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ അധികം ആർക്കും അറിയില്ലാത്ത ഒരു ടൈമാണ് അതെ അപ്പോൾ എന്താണെന്നൊന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്നു പറയും അതായത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ബ്രസ്മിൽ ആണ് അതായത് മുലപ്പാൽ രണ്ട് എം എൽ എ കൊണ്ട് നമ്മൾ ജ്വലറി ആയിട്ടും ഫ്രെയിമായിട്ടും ഒക്കെ ചെയ്യുന്നു ദെൻ അതുപോലെ തന്നെ അമ്പിലിക്കൽ കോഡ് അതായത് ഡി എൻ എയിൽ വരുന്ന കാറ്റഗറി അല്ല അമ്പലിക്കൽ കോഡ് ചെയ്യുന്നുണ്ട് ബേബിയുടെ പല്ലുകൾ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കൊഴിഞ്ഞു പോയ പല്ലുകൾ പിന്നെ അവരുടെ ഐലാഷസ് എന്താണ് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിനെയാണ് ഡി എൻ എ കീപ്സേക്ക് അല്ലെങ്കിൽ ഡി എൻ എ പ്രിസർവേഷൻ ജ്വല്ലറി എന്ന് പറയുന്നത് അപ്പോൾ ഇതൊരു ഡീപ്പ് പ്രോസസ്സാണ് ദിവസങ്ങളെടുക്കുന്ന ഒരു ഡീപ്പ് പ്രോസസ്സാണ് ഓരോന്നിനും ഓരോ ടൈപ്പ് ഓഫ് പ്രിസർവേഷൻ ആയിരിക്കുമല്ലോ അതെ അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഓഫ് പ്രോസസ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റേജ് ഓഫ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം ഇപ്പം ഞങ്ങൾ എന്നെ ഒരാൾ വിളിക്കുകയാണ് അപ്പോൾ അവർക്ക് ഇതൊരു എന്താണ് ഞങ്ങൾ അവർക്കൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്യും കാരണം ഈ ജ്വല്ലറി എപ്പോഴും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതല്ല ആക്ച്വലി കാരണം ഇത് നമ്മൾ റെസ്സിനാണ് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എപ്പോഴും കുളിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ ഒത്തിരി എന്താണ് എക്സ്പോഷർ ടു സൺ അത് പാടില്ല പെർഫ്യൂംസ് അതിൽ യൂസ് ചെയ്യാൻ പാടില്ല അപ്പോൾ ആദ്യം ഞങ്ങൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യും പിന്നെ രണ്ട് എം എൽ ബ്രസ് മിൽക്കിലാണ് നമ്മളിത് ചെയ്യുന്നത് അപ്പോൾ അവർക്ക് ഇതെങ്ങനെയാണ് നമുക്ക് അയച്ചു തരേണ്ടത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവർക്ക് കൊടുത്തതിന് ശേഷം അവരൊരു ഡിസൈൻ ഫിക്സ് ചെയ്യും അപ്പോൾ അവർ നമുക്കൊരു ജ്വലറി തന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം അല്ലാണ്ട് മെയിൻലി അവരെ നമ്മളെ കൊണ്ട് കസ്റ്റമൈസ് ചെയ്യിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത് അത് അവർ പറയുന്ന സൈസിൽ അവർ തരുന്ന ഡിസൈനിൽ നമ്മൾ ചെയ്യും അപ്പോൾ അതൊന്ന് ഫിക്സ് ചെയ്യണം അത് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ എന്താ ഗോൾഡ് സ്മിത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നു അപ്പം ഈ ഗോൾഡ് സ്മിത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേക്കും ഇവർ നമുക്ക് ബ്രസ്മിൽക്ക് അയച്ചു തരും അതിനുശേഷമുള്ള പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇമ്പോർട്ടായി ചെയ്യുന്നത് അതായത് ബ്രസ്മിൽക്ക് ഒരിക്കലും റെസിനിൽ നമുക്ക് വെള്ളം എന്താണ് പ്രിസർവ് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ വാട്ടർ കണ്ടൻറ്റുള്ള ഒന്നും പ്രിസർവ് ചെയ്യാൻ പറ്റില്ല സോ നമ്മൾ നമ്മളിതിനെ സോളിഡ് ഫോമിലാക്കും ആ പൗഡർ ഫോമിലാക്കി എടുത്തതിന് ശേഷം എന്താണ് കുറച്ച് ഫിൽട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും റെസിൻ്റെ സഹായത്തോടെ ഒരു മീഡിയത്തിലും നമ്മൾ പ്രിസർവ് ചെയ്യും നമ്മൾ മാക്സി മെയിൻലി നമ്മളൊരു ജ്വലറിയിലാണ് പ്രിസർവ് ചെയ്യുന്നത് അല്ലാണ്ട് നമ്മൾ സ്റ്റോൺസ് സ്റ്റോൺസായിട്ടും നമ്മൾ പ്രിസർവ് ചെയ്യാറുണ്ട് ഈ ഇ ഡി എൻ എ പ്രിസർവേഷൻ വിദേശ രാജ്യങ്ങളിൽ വളരെയധികം ഡിമാൻഡായിട്ടുള്ളൊരു കാര്യമാണ് പക്ഷേ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ അതധികം ആർക്കും തന്നെ അറിയില്ല അപ്പോൾ ഈ അരുണ ഈ ഇടി എൻ എ പ്രിസർവേഷൻ ആർട്ടിസ്റ്റ് എന്നതിലേക്ക് മാറിയതിൻ്റെ ആ കഥെന്ന് പറയും മാറിയത് ഞാൻ ഇവളെ ക്യാരി ചെയ്യുന്ന സമയത്തായിരുന്നു അപ്പോൾ എനിക്ക് ബെഡ് റെസ്റ്റായിരുന്നു പ്രീ പാട്ടും ആയിരുന്നു കാരണം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എനിക്ക് ആർട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു അപ്പോൾ ഞാൻ പെൻസിൽ സ്കെച്ചും ആക്രലിക് പെയിൻസും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പോൾ പെട്ടെന്ന് എന്താണ് അത് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ പോയി അല്ലെങ്കിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ എനിക്ക് അലർജി ആവാൻ തുടങ്ങി അന്നേരം നമ്മൾ എന്താ ചെയ്യുക ഫോൺ എടുക്കും ഇല്ല വീട്ടിൽ കൊറോണ ടൈമാണ് അപ്പോൾ എന്താണ് ഒരു റൂമിൽ തന്നെയായി വല്ലാത്തൊരു സ്റ്റേജാണ് അത് നമ്മൾ ഇത് സംസാരിക്കാൻ ഒന്നും ഒരു ഒരു മനുഷ്യർ എന്താണ് കൂടെ ഒത്തിരി ആൾക്കാരുണ്ട് പക്ഷേ എല്ലാവരും ജോലിക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അത്രയും അവേഴ്സ് ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് ഞാൻ ഒറ്റയ്ക്കാണ് അപ്പോൾ ഇങ്ങനെ ഇൻ്റർനെറ്റ് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഡി എൻ എ ജ്വല്ലറിനെ പറ്റിയിട്ട് അറിയുന്നത് കാണുന്നത് നമ്മൾ ഇതുപോലെ എന്താണ് പുറത്തുള്ള ആൾക്കാർ ഇത് ചെയ്യുന്നത് കാണുന്നത് അങ്ങനെ ആ സമയത്ത് കൊറോണ ടൈമിൽ ഇങ്ങനെ എല്ലാ ആൾക്കാരും ആ സമയത്ത് ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലും ഒക്കെയാണ് അങ്ങനെ വീഡിയോസ് കണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ യാദൃശ്ചികമായിട്ട് ബ്രസ്മിക് ജ്വല്ലറിനെ പറ്റി കാണുന്നത് അപ്പം ക്യാരി ആയതുകൊണ്ട് തന്നെ എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായി ആ ഇതുപോലെ എനിക്കും ഒന്ന് ചെയ്യണം എന്നെനിക്ക് തോന്നി അങ്ങനെ ഞാൻ കുറേ അന്വേഷിച്ചു അപ്പോൾ ഇന്ത്യയിൽ അത് ഒരു പത്ത് വർഷമായിട്ട് ഈ വേൾഡിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലും ചെയ്യുന്നുണ്ട് ഒരു ത്രീ ഫോർ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേരളത്തിലില്ല അന്ന് ചെന്നൈ ചെന്നൈയിലൊക്കെ ഒത്തിരി ചെയ്യുന്നവരുണ്ട് അപ്പോൾ ഞാൻ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ഗോൾഡിലും സിൽവറിലും ഒക്കെ ചെയ്യുന്നത് അപ്പോൾ എനിക്കത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നി കാരണം എനിക്ക് അയ്യോ ഗോൾഡിലും ജ്വല്ലറി അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ അങ്ങനെ ഇത് തന്നെ എപ്പോഴും നമ്മൾ എന്താണ് എപ്പോഴും ഫീൽഡിൽ ഇത് തന്നെ വന്നിട്ടിരുന്നു അങ്ങനെ ഇത് എന്താണ് എന്തും ഉണ്ടാക്കി നോക്കുക എന്നൊരു ഇതെനിക്ക് ഹാബിറ്റ് ഉള്ളതുകൊണ്ട് എന്തുകൊണ്ടും ഒന്ന് ഇതുപോലെ ചെയ്തു കൂടാ എന്ന് വിചാരിച്ചു അപ്പോൾ അത്രയും പിരീഡ് ഉണ്ടായിരുന്നു അങ്ങനെ റെസിൻ ആർട്ടിനെ പറ്റിയിട്ട് പഠിക്കുന്നത് അന്ന് ഇത് ടോക്സിക് ആയതുകൊണ്ട് തന്നെ എന്താണ് പ്രത്യേകം ഞാൻ പ്രാക്ടിക്കലൊന്നും ഉണ്ടായിരുന്നില്ല അല്ലാണ്ട് ഞാൻ ഒത്തിരി ഇതിനെ പറ്റിയിട്ട് ലേൺ ചെയ്യാൻ തുടങ്ങി ഒത്തിരി സൈറ്റ് വഴിയിട്ടും ഒത്തിരി പുസ്തകങ്ങളും വഴിയിട്ട് റെസിൻ പറ്റിയിട്ട് പഠിച്ചു അതിനുശേഷം ഞാൻ ഡെലിവറി കഴിഞ്ഞ് ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ടൊന്ന് ചെയ്യുന്നത് ഇതാണ് എൻ്റെ വർക്ക്ഷോപ്പ് ഇവിടെയാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഒക്കെ നടക്കുന്നത് നമ്മൾ കുറേ എന്താണ് പ്രോഡക്ട്സ് പ്രോഡക്റ്റ്സൊക്കെയും നെക്സ്റ്റ് വീക്കിലോട്ട് പോകേണ്ടതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുവാണ് അപ്പോൾ ഇതിൽ നമുക്കിത് വന്നിട്ട് അമ്പലിക്കൽ കോഡാണ് ഇത് ബ്രസ്റ്റ് മിൽക്കാണ് ഇത് ബേബിയുടെ ഹെയർ പിന്നെ അവരുടെ കരിവിള അങ്ങനെയുള്ള കാര്യം ഇതൊരു ബീച്ച് തീമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് അതുപോലെ ഇതൊക്കെയും നമ്മൾ എന്താ ക്യൂർ ചെയ്യാൻ വച്ചിക്കുന്ന ആണ് നമ്മൾ ഡസ്റ്റ് ഒന്നും വരാണ്ടിരിക്കാനാണ് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വച്ചിരിക്കുന്നത് ഇത് ക്യൂർ ആയിട്ടില്ല നമ്മൾ തൊട്ടാലും നമ്മുടെ കൈ ഇങ്ങനെ ഒട്ടും ഇതിലും എന്താണ് അമ്പലിക്കക്കോട് ഹെയറ് പ്രഗ്നൻസി കിറ്റുണ്ടിതിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ആണെന്ന് അറിയുമ്പോൾ അതിൻ്റെ ആ ഒരു കിറ്റും നമ്മൾ വച്ചിട്ടുണ്ട് പിന്നെ വളക്കാപ്പിനിട്ട വള പിന്നെ ബേബിയുടെ താളയുണ്ടല്ലോ അങ്ങനെ സ്കാനിങ്ങിൻ്റെ ആ സ്കാനിങ്ങിൻ്റെ ഫോട്ടോ അപ്പം അത് ഭയങ്കര ഒരു മെമ്മറിയല്ലേ നമുക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഒരു എന്താ കുമ്പയിൽ ഇരുന്നപ്പോൾ എടുത്ത പിക്ചർ അങ്ങനെ സ്റ്റാർട്ടിങ് മുതലുള്ള അവരുടെ പ്രഗ്നൻസി കിറ്റ് നമ്മളെ ഒന്നും ഇത് നമ്മളെ കണ്ടിട്ടില്ല ഉണ്ടായിരിക്കാം പക്ഷെ നമുക്ക് എപ്പോഴും കിട്ടുന്ന മറ്റേ സ്ക്വയർ ടൈപ്പിലുള്ള ഇത് വന്നിട്ട് അവരുടെ നമ്മളെ ടാഗ് ഉണ്ടല്ലോ ബർത്ത് ടാഗ് അതായത് ഇത് എന്താണ് അമ്മയുടെ കയ്യിലോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കയ്യിലോ ഉള്ളത് പിന്നെ ഇത് എന്താണ് അമ്പിലിക്കൽ കോഡാണ് ഇത് പോയിട്ടുണ്ട് ദൻ എന്താ ഇതും അവിടെ ഓർത്താണ് ചേച്ചി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓർത്തിരിക്കുന്നത് ഈ ബ്രസ്റ്റ് മിൽക്ക് കൊണ്ടുള്ള ജ്വല്ലറി അത് ചെയ്യാൻ ഏകദേശം എത്ര ഡ്യൂറേഷൻ വരും അത് ഞങ്ങൾക്ക് ഒരു എന്താണ് നമ്മൾ തേർട്ടി ടു സിക്സ്റ്റി ആണ് പറയുന്നത് ഫോർ എക്സാമ്പിൾ ഇതൊരു ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറിയുടെ റിംഗ് ആണ് കംപ്ലീറ്റ് ആയിട്ടില്ല അതുപോലെ തന്നെ സ്റ്റോൺസ് സ്റ്റോൺസുണ്ട് ഇനി പോളിഷിംഗ് ഒക്കെ ബാക്കിയുണ്ട് ചെയ്യാമേ അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ജ്വലറി ആദ്യം എന്താണ് നമ്മൾ ഗോൾഡ് സ്മിത്ത് ചെയ്ത് തരണമെങ്കിൽ ഒരു ടൈം എടുക്കും ഒരു ത്രീ ടു ഫോർ വീക്സ് എടുക്കും നമുക്ക് നമുക്ക് മാക്സിമം ഗോൾഡിലും സിൽവറിലും ആണ് നമ്മൾ ചെയ്യുന്നത് ഇതാണ് നമ്മുടെ പ്രിസർവേഷൻ പൗഡർ എന്താണ് യു കെയിൽ നിന്നാണ് ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത് അപ്പോൾ ഇത് നമുക്ക് വരാനുള്ളൊരു എടുക്കും അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും ബ്രസ് മിൽക്കുമായിട്ട് എന്താണ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മാറ്റി പൗഡൗട്ട് ഫോമിലാക്കും എന്നിട്ട് പൗഡ ഔട്ട് ഫോമിലാക്കിയതിന് ശേഷം നമ്മൾ ഈ റെസിമും മീഡിയം ഉണ്ടല്ലോ ഇതുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നുകിൽ ഇതുപോലൊരു ജ്വല്ലറിയിൽ നമ്മൾ ഫില്ല് ചെയ്യും അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞ് മോൾഡുകളുണ്ട് അപ്പോൾ ഇതിന് ഇതൊരു ഹാർഡ് ഷേപ്പിലുള്ള മോൾഡ് അപ്പോൾ അതിലൊഴിച്ചിട്ട് ഇതൊരു ട്വൽവ് ടു ട്വൻ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ട് മാറും എന്നിട്ടാണ് നമ്മൾ കളറാക്കിയിട്ടൊക്കെ എടുക്കുന്നത് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിലാണ് നമ്മളിത് ബ്രസ്റ്റ് മിൽക്ക് പൗഡേർഡ് ഫോമിലാക്കി വെച്ചിരിക്കുന്നത് ഓ അപ്പോൾ എന്താണോ അവരുടെ ബ്രസ്റ്റ് മിൽക്കിന്റെ കളർ ഇതിപ്പോ ഈ കളറ് ഭയങ്കര വൈറ്റ് അല്ലേ പക്ഷേ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് ബ്രസ്മിൽക്ക് ഇതിലൊഴിക്കുമ്പോൾ എന്താണോ ബ്രസ്റ്റ് മിൽക്കിന്റെ കളർ അതായിട്ടത് മാറും അപ്പോൾ ഓരോ ആൾക്കാരുടെയും കുഞ്ഞു കുഞ്ഞു വ്യത്യാസം വരും കളർ കളറിലെല്ലാവരുടെയും നല്ല വൈറ്റ് ആയിരിക്കത്തില്ല അപ്പം ഈ ഒരു കളർ ആയിരിക്കില്ല ഒരു യെല്ലോയിഷ് ആയിരിക്കും നമ്മുടെ പല്ലിൻ്റെ കളർ തന്നെ എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ അപ്പം അങ്ങനെ ചെറിയ രീതിയിൽ വ്യത്യാസം വരും എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരു മോഡല് ബേബി ഫുഡാണ് ഇതാണ് ഗോൾഡിൽ നമുക്ക് കൂടുതൽ മൂവ് ചെയ്യുന്നത് സിൽവറിലും മൂവ് ചെയ്യുന്നത് ഇതൊക്കെ ഒരു നമുക്കൊരു ത്രീ തൗസൻഡ് മുതൽ നമുക്ക് ഫുൾ പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെയാണ് ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് വരുന്നത് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ആണ് ഇത് വരുമ്പോൾ കേടായി പോകത്തില്ലേ കേടായി പോകത്തില്ലേ നമ്മൾ അയച്ചേന്ന് പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാണ് അയക്കുന്നതെങ്കിൽ ഇതൊക്കെ നമ്മൾ ബ്ലഡൊക്കെ ഹോസ്പിറ്റലിൽ ഹോമ്പത്തേക്ക് ബ്ലഡ് ഒക്കെ എടുക്കുന്ന ഒരു കണ്ടേനാണ് അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്കിത് കേടായി പോകത്തിയില്ല ഒരു ബ്രസ്മിൽ ജ്വലറി ചെയ്യാൻ ഇത്രയും ബ്രസ് മിൽക്ക് വേണ്ട വെറും ടു എം എൽ ബ്രസ്മിൽക്ക് നമുക്ക് മതി അപ്പം രണ്ട് എം എൽ ആണ് നമ്മൾ ഇതുപോലത്തെ പൗഡേഴ്സ് വെച്ചിട്ട് നമ്മളിത് പ്രിസർവ് ചെയ്യുന്നത് അതൊരു പ്രോസസ്സാണ് അതിന് ശേഷം എന്താണ് നമ്മൾ ഇതുപോലെ പൗഡ് ഫോമിൽ എടുക്കും അതിനുശേഷം നമുക്ക് ഇതിന് പൗഡറാക്കി നമ്മൾ റെസിൻ്റെ ഹെൽപ്പ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ിൽക്ക് കൊണ്ടുള്ള ഓർണമെൻ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മുടെ ഈ ഒരു ജനറേഷനിൽ പെടാത്ത അതായത് പ്രായമായ ആൾക്കാരൊക്കെ എന്നുള്ളൊരു രീതിക്ക് ചോദിക്കുന്നുണ്ട് അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപ്രോച്ച് എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാനത് ഓപ്പോസിറ്റ് പറയാൻ കേട്ടോ അങ്ങനെയുള്ള ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കാരണം ആദ്യമൊക്കെ ഞാനിത് സോഷ്യൽ മീഡിയ വഴി എടുക്കുമ്പോഴത്തേക്ക് ഒരു സ്റ്റേജിൽ ഇത് നിർത്തിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു കാരണം ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട് വയസ്സിന് ഇടയിലുള്ള കുട്ടികൾ അത്രയും മോശം കമൻസ് ആയിരുന്നു താഴെ വന്നിട്ടിരുന്നത് കാരണം അവർക്ക് എന്താണ് എന്ന് അറിയില്ല അവർക്ക് എന്താണ് മദർഹുഡ് എന്ന് അറിയില്ല അല്ലേ ആ ഒരു സ്റ്റേജിൽ കൂടെ പോയ ഒരു അമ്മമ്മമാരോ അമ്മമാരോ ഒന്നും നെഗറ്റീവ് പറയില്ല ദേ നോ ദ വാല്യൂ അവർക്കറിയാം അവർ എത്ര മാത്രമാണ് എന്താണ് ആ ഒരു സ്റ്റേജിൽ സഫർ ചെയ്ത് അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സ്റ്റേജ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് ആ ഒരു ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഓൾഡ് നമ്മൾ പറയുന്ന ഓൾഡ് ജനറേഷൻ എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്തു അവർ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ ഒത്തിരി ഇപ്പോഴും എന്താണ് വിളിക്കാറുണ്ട് കാരണം ഇതുപോലത്തെ ഈ കുഞ്ഞെടുപ്പില്ലേ ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സൂക്ഷിച്ച് വെക്കുന്ന അമ്മമാരുണ്ട് അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഒരു ബ്രസ്മിത് ജ്വല്ലറി കാണുമ്പോൾ കുറ്റം പറയാൻ തോന്നുന്നത് പറയാറുണ്ട് അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാർ പറയാറുണ്ട് അല്ലെങ്കിൽ പാരൻ്റ്ഹുഡിൽ തന്നെ എന്താണ് വൈഫിനെ മാത്രം ആ പാരൻഹുഡ് ജേണിയിൽ കൊണ്ടുപോകുന്ന അതായത് ഞാൻ ഇതിൻ്റെ പാർട്ടേ അല്ല എന്ന് വിചാരിക്കുന്ന മെയിൽ ആൾക്കാർ പറയാറുണ്ട് അൺമാരീഡ് ആയിട്ടുള്ള കുറേ അധികം പെൺകുട്ടികൾ വന്നിട്ട് താഴെ ഭയങ്കര മോശം കമൻറ്റ് അതുപോലെ തന്നെ കുറേ എന്താണ് ചെറുപ്പക്കാരിങ്ങനെ നിങ്ങൾക്ക് എന്താണ് അപ്പി പ്രിസെർവ് ചെയ്തുകൂടെ ഇങ്ങനെ തന്നെയാണ് മൂത്രം റിസർവ് ചെയ്തുകൂടി എങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടോ അപ്പം ഞാൻ വിചാരിക്കും ഇവർ എന്താ ഇവർ ഇരുന്നാണോ ഫുഡ് കഴിക്കുന്നതെന്ന് വിചാരിക്കും കാരണം ബ്രസ്മിൽക്ക് എന്താ നമ്മുടെ ഒരു ഹ്യൂമൻ ബീങ്ങ് ആദ്യമായിട്ട് കഴിച്ച ഫുഡാണ് അല്ലേ മാസം നമ്മുടെ ലൈഫ് കൊണ്ടുപോയത് ഒരു ഫുഡാണ് അപ്പം ആ ഫുഡിനെ നമ്മൾ എങ്ങനെയാണ് എന്താണ് വിസർജ്യമായിട്ട് കമ്പയർ ചെയ്തതെന്ന് അപ്പം ഞാൻ വിചാരിച്ചു നോക്കെ അവരുടെ അവരങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് അവർ എന്താ അവർ എന്താണ് അവരുടെ തലച്ചോറിൽ അങ്ങനെ ആയിരിക്കും ഒരു സ്റ്റേജിൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ആലോചിച്ചു അത്രയും ഒരു നെഗറ്റീവ് ഇങ്ങനെയുള്ള ആൾക്കാർ ഈ പറഞ്ഞ പ്രായമായ അമ്മമാരെ അങ്ങനെ ആരെങ്കിലും തങ്ങളുടെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട് കാരണം പുറത്തൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ അവരെന്താ അവരുടെ ഗ്രാൻഡ് പാരൻസ് വിളിക്കുക എന്നിട്ട് പറയും എൻ്റെ മോക്ക് കുഞ്ഞുണ്ടായി സോ എന്താണ് എൻ്റെ കാലത്ത് ഇതൊന്നും ഉണ്ടായില്ലല്ലോ അപ്പം ഇപ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ കരിവള സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് പല്ല് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കുഞ്ഞുടുപ്പ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഒരു തേർട്ടി ഫോർട്ടി ഈ ഒരു പഴക്കമുള്ള സാധനങ്ങൾ ഇപ്പോഴും അവർ അവരുടെ ഒരു മദർഹുഡ് ജേണിയുടെ ഓർമ്മയ്ക്ക് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് ഒത്തിരി പേർ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ട് ഗ്രാൻഡ് പാരൻസ് ഓർഡർ തന്നിട്ടുണ്ട് അതുപോലെ തന്നെ പറയണ്ടായിരുന്നു ഈ കുഞ്ഞുങ്ങളുടെ സാധനങ്ങൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നത് അമ്മമാരായിരിക്കും എന്ന് പറയുന്ന ഇടയിലുണ്ട് പക്ഷെ അതിന് ആയിട്ട് ഒരച്ഛൻ വിളിച്ച് ഇത് എൻ്റെ മകൻ്റെ പല്ലാണ് അല്ലെങ്കിൽ കൺപീലിയാണ് എൻ്റെ മകൻ്റെയോ മകളുടെ അങ്ങനെ ഏതെങ്കിലും അച്ഛന്മാർ ഇങ്ങനെ ചെയ്യാനായിട്ട് അത് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യമായിട്ട് ഒരു ബ്രസ്മിറ്റ് ജ്വല്ലറിയുടെ ഓർഡർ തന്നത് ഒരു പുരുഷനായിരുന്നു വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അതായത് അവരുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയ്ക്ക് വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊരു അതൊരു അച്ഛനായിരുന്നു തന്നത് പിന്നെ ലാസ്റ്റ് നമുക്ക് വന്ന ഓർഡർ തന്നെ വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ വെഡ്ഡിങ് കാർലാൻഡ് അവരുടെ കല്യാണത്തിൻ്റെ ഹാരവും അതുപോലെ തന്നെ ബേബി ഡീറ്റെയിൽസ് ഇവർ കളക്ട് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം വെച്ചിട്ട് എൻ്റെ വൈഫിന് ഗിഫ്റ്റ് കൊടുക്കണം രണ്ട് ഫ്രെയിംസ് വേണം ഒന്ന് ബേബി ഡീറ്റെയിൽസ് ഫ്രെയുമോ ഒന്ന് വെഡ്ഡിങ് കാർലാൻഡ് ഫ്രെയിം അപ്പോൾ ഞങ്ങൾക്ക് വന്നത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓർഡേഴ്സും ഞങ്ങൾക്ക് മെയിൽസ് ആണ് തന്നിട്ടുള്ളത് കാരണം ഇന്നത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അല്ല ഈ പാരന്റ് ഹുഡ് ജേണിയിലൊക്കെ ആവണം അല്ലെങ്കിൽ അവരിത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതല്ല നമ്മൾ നമ്മളിതിൻ്റെ പാർട്ടാണെന്നുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത് ഈ ബ്രസ്റ്റ് മിൽക്ക് കോർണമെൻറ്റ്സ് ചെയ്യാൻ നേരത്ത് ഭയങ്കര ആയിട്ടുള്ള ഒത്തിരി സ്റ്റേജസ് കടന്നു പോയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രിസർവേഷൻ പൗഡർ നമുക്കിത് ഇന്ത്യയിൽ അവൈലബിൾ അല്ല എനിക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല അപ്പോൾ നമുക്കിത് പുറത്തു നിന്നാണ് വരുത്തേണ്ടത് ഇതിനെടുക്കുന്ന സമയം ചിലപ്പോൾ തേർട്ടി ടു ഫോർട്ടി ഫൈവ് ഡേയ്സ് ചിലപ്പോൾ എടുക്കാറുണ്ട് പിന്നെ അതിൻ്റെ കസ്റ്റംസ് ക്ലിയർ ചെയ്യുന്ന കാര്യം പിന്നെ അതിൻ്റെ ഷിപ്പിംഗ് ചിലപ്പം നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാളും കൂടുതലായിരിക്കും അപ്പോൾ അതാണ് മെയിൻ ആയിട്ടും ഞാൻ എന്താണ് ഫേസ് ചെയ്തിട്ടുള്ളൊരു ചലഞ്ച് കാരണം ഇത് ചെയ്യണം എന്നൊരാഗ്രഹം വന്നു മെറ്റീരിയൽസ് എവിടെ കിട്ടും എന്നറിയില്ല മിക്ക ആൾക്കാരുടെയും പ്രശ്നം ഇതാണ് മെറ്റീരിയൽസ് എവിടെ കിട്ടുമെന്നറിയില്ല ഇത് ഈ ഓർണമെൻറ്റ് മേക്കിംഗ് ഉൾപ്പെടെ ഓൺലൈൻ ആയിട്ടാണോ പഠിച്ചെടുത്തത് ഓർണമെൻറ്റ് ആ അതെ അതായത് എന്താണ് കാരണം നമ്മളെ പുറത്തുള്ള കുറേ അധികം നല്ല നല്ല കുറേ ചാനൽസുകളുണ്ട് അവര് എല്ലാ ചെയ്യുന്ന കാര്യങ്ങളും യൂട്യൂബിലും അവരുടെ ബ്ലോഗുകളായിട്ടും ഒക്കെ ഇടാറുണ്ട് അപ്പോൾ അതൊക്കെ പേ ചെയ്തിട്ട് ചിലതൊക്കെ പേ ചെയ്തിട്ടാണ് എന്താണ് ചില ഫോറിൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്തു പഠിച്ചു മീൻസ് അത് എങ്ങനെയാണ് ചെയ്യണം എന്നുള്ള അതായത് ഈ ഒരു ലിക്വിഡ് ഫോമിനെ എങ്ങനെ നമ്മൾ സോളിഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നു അതുതന്നെയായിരുന്നു ഏറ്റവും ആദ്യം ഉണ്ടായ ചലഞ്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓരോ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും മന്ത്സ് ഇങ്ങനെ കാൽക്കുലേറ്റ് അതുപോലെ തന്നെ ഒരു കസ്റ്റമർ വന്നിട്ട് ചിലപ്പം പറയും ഞാൻ ഇന്ന് എന്താണ് നാട്ടിലോട്ട് പോവാണ് പത്ത് ദിവസം ഉണ്ടാവുകയുള്ളൂ എനിക്കിത് ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സഡൻ ആയിട്ട് പറ്റത്തില്ല കാരണം ജ്വലറി ചെയ്തെടുക്കണം ഒരു ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ ജ്വലറി ചെയ്തെടുക്കാൻ തന്നെ നമുക്കൊരു ടു ത്രീ വീക്സ് നമുക്ക് വേണ്ടി ഒരു മിനിമം ആണ് ചിലപ്പം ചില ഡിസൈൻ വന്നിട്ട് വീണ്ടും നീളാറുണ്ട് ഒന്നര മാസമൊക്കെ ഡീൽ ആ അന്നേരം നമ്മുടെ വിശ്വസിച്ച് വരുന്ന ക്ലൈൻസിനെ അവർ ഗോൾഡിനൊക്കെയാണ് പേ ചെയ്തിരിക്കുന്നത് അപ്പൊ അവരെ ഒന്ന് നമുക്ക് ഇതൊക്കെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതൊക്കെ വളരെ വലിയൊരു ആണ്. അതുപോലെ തന്നെ ആദ്യം ചെയ്ത ഒരു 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 ആ ആ ഉണ്ടായിരുന്ന ഫീലിംഗ് നമുക്ക് പറഞ്ഞു ജ്വലറിയും അത് എന്താണ് എന്റെ അതായത് ഞാൻ ഒരിക്കലും പ്രഗ്നൻസിയിൽ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല എന്റെ ആഫ്റ്റർ ഡെലിവറി ഒത്തിരി ബ്രസ് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രത്തോളം എന്താണ് കഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓക്കെ എല്ലാ അമ്മമാരും ഒരുപോലെ അല്ല എല്ലാ അമ്മമാർക്കും ബ്രസ് മിൽക്ക് സപ്ലൈ ഒരുപോലെ അല്ല എന്ന് മനസ്സിലാക്കുന്നു അപ്പം കൂടെ പിടിച്ചു നിർത്തി ഒരു വലിയ ഗ്രൂപ്പുണ്ട് മോം സപ്പോർട്ട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അതായത് അമ്മമാരെ എന്താണ് മെൻ്റലി ആ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നത് കാരണം ഒരമ്മയ്ക്ക് മാത്രമേ വേറൊരു അമ്മയുടെ കാര്യം കറക്റ്റായിട്ട് അറിയാൻ പറ്റും അതും ആ ഒരു സ്റ്റേജിൽ കൂടി ഒരു അഞ്ച് വർഷമൊക്കെ കടന്നു പോയിട്ടുള്ള ആൾക്കാർക്ക് അവരൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഞാൻ ഫോർമുല മിക്സഡ് ഫീഡിങ് ചെയ്തിട്ടിരുന്ന ഞാൻ ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എക്സ്ക്ലൂസീവ് ബ്രസ് ഫീഡ് ചെയ്യാൻ പറ്റും ഇത് ഫുള്ളി നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റേജിലെത്തി അപ്പോൾ അതുകൊണ്ട് തന്നെ ശേഷം ഞാൻ അവർക്ക് അതായത് ഈ രണ്ട് എം എൽ എന്നൊക്കെ പറയില്ലേ അപ്പം ചില ആൾക്കാർക്ക് ആ രണ്ട് എം എൽ എന്ന് പറയുമ്പോൾ രണ്ട് എം എൽ അല്ലേ എന്നായിരിക്കും പക്ഷെ എനിക്കതിൽ ഓരോ എം എല്ലും ഭയങ്കര പ്രീഷ്യസ് ആയിരുന്നു അപ്പം ഞാൻ എന്താണ് ബ്രസ് പമ്പ് വെച്ചിട്ട് മിൽക്ക് എടുത്ത് ഇങ്ങനെ വയ്ക്കും അത് കളഞ്ഞു ലീക്കായി പോകാതിരിക്കാനൊക്കെ വയ്ക്കും അപ്പം അങ്ങനെ എടുത്ത് വച്ചതിൽ നിന്ന് ഒരു രണ്ട് തുള്ളി കൊണ്ടാണ് ആൾക്ക് വേണ്ടി എനിക്ക് വേണ്ടിയിട്ട് ആൾക്ക് വേണ്ടിയിട്ടെന്ന് പറയാൻ പറ്റില്ല എനിക്ക് ആ ഒരു മദർഹുഡ് അല്ലെങ്കിൽ എൻ്റെ പാരൻ്റ് ഹുഡ് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് സത്യമായി ഞാൻ ലൈക്ക് എന്താണ് ഇതൊക്കെ ചെയ്തിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിരുന്നു നോക്കും ഞാനിത് ചെയ്തു മീൻസ് അതിൻ്റെ പുറകെ വേറെ കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു കാരണം ഒരു നല്ലൊരു ഗോൾ സ്മിത്തിനെ കണ്ടുപിടിക്കുക നമ്മൾ പറയുന്ന ഒരു ഡിസൈൻ അവർ കറക്റ്റായിട്ട് നമുക്ക് ചെയ്ത് തരണം അപ്പോൾ അങ്ങനെയൊക്കെ കുറെ അലഞ്ഞിട്ട് ഒരു കാര്യം നമ്മൾ നമ്മൾ നമ്മളത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇത് സക്സസ് ആവോ ആകുമോ ഇല്ലയൊന്നും അറിയില്ല അവസാനം ഒരു സക്സസ് ആയ ഒരു ഫീൽ കിട്ടിയപ്പോഴത്തേക്ക് ലൈക്ക് വോ അങ്ങനെയായിരുന്നു കണ്ണ് സത്യം പറഞ്ഞാൽ കണ്ണ് വന്നു ഫാമിലി സപ്പോർട്ട് എടുത്ത് പറയേണ്ട കാര്യമാണ് കാരണം ഒരു കുഞ്ഞു മകളുണ്ട് അപ്പോൾ ഫാമിലി എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തെ സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ആദ്യം മുതലേ എനിക്കിങ്ങനെ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട് അപ്പോൾ ഒരിക്കലും അവർ എന്നെ ഡിസ്കറേജ് ചെയ്യാൻ വന്നിട്ടില്ല പക്ഷേ ഒത്തിരി എൻകറേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ അവരടുത്ത് ചോദിച്ചിട്ടുമില്ല മീൻസ് അവർക്കൊരിക്കലും അത് ഇതാണ് എൻ്റെ ഒരു പാഷൻ ഇതാണ് എന്നെ കൊണ്ടുപോകാൻ പോകുന്നത് എന്നൊരു തരത്തിലുള്ള കാര്യം ഞാൻ അവരുടെ അടുത്ത് കാണിച്ചിട്ടുമില്ല അപ്പോൾ ലൈക്ക് എനിക്ക് ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെയൊക്കെ ഞാൻ നല്ല രീതിയിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നു പോസ്റ്റ് പാട്ടത്തിൽ കൂടെ കാരണം ആറ് ആറുമാസം നമ്മൾ ജോലിക്ക് പോകുന്നില്ല വീട്ടിൽ തന്നെയാണ് കുഞ്ഞിനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ കൊറോണ ടൈമാണ് പുറത്ത് പോകുന്നില്ല ആരെയും കാണാൻ പറ്റുന്നില്ല ഫ്രണ്ട്സിനെ സംസാരിക്കാൻ പറ്റുന്നില്ല എല്ലാവരും വീട്ടിൽ വർക്കിംഗ് ആണ് എല്ലാവരും ജോലിക്ക് പോകുന്നു ജോയിൻറ്റ് ഫാമിലിയാണ് അപ്പോൾ എല്ലാവരും വൈകുന്നേരമായി വരുന്നുള്ളൂ ആ സമയത്ത് ലൈക്ക് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ കുഞ്ഞിനെ എല്ലാ ആൾക്കാരും നോക്കും അപ്പോൾ എനിക്ക് കുറേ അധികം ഫ്രീ ടൈം അത് എൻ്റെ ഒരു പ്രിവിലേജ് തന്നെയാണ് കേട്ടോ കാരണം കുഞ്ഞ് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടേ ഇല്ല അവൾ അവൾക്ക് അങ്ങനെ എന്നെ വേണം അങ്ങനത്തെ ഒരു ഇതേ ഉണ്ടായിരുന്നില്ല ഫീഡിങ് ടൈമിൽ മാത്രം ഓക്കെ ആയിരുന്നു ബാക്കി സമയത്ത് എല്ലായിടത്തും അവൾ പോകുമായിരുന്നു അച്ഛനായിരുന്നു അവളെ ജനിച്ചത് മുതൽ അവളുടെ അച്ഛനായിരുന്നു ഇതുവരെയും അവൾ ഓർക്കുന്നതും അവൾക്കും അവൾ മതി അപ്പോൾ അത്രയും ഒരു രാത്രികളിലും എനിക്ക് കുറേയധികം സമയമുണ്ട് അപ്പോൾ ആ ഒരു സമയമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയത് പിന്നെ ഫാമിലി എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്നിട്ടുണ്ട് അവരൊന്നും നെഗറ്റീവ് പറയാനൊന്നും നിന്നിട്ടില്ല അതുപോലെ തന്നെ ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലും എന്താണ് അത് കുഴപ്പമില്ല എന്നൊരു രീതിയായിരുന്നു ഇതെങ്ങനെയായിരുന്നു ഇതിൻ്റെ മാർക്കറ്റിങ് കാരണം വിദേശത്തു നിന്ന് ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിലുള്ളവർ കോണ്ടാക്ട് ചെയ്യുന്നു അപ്പോൾ ഈ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഞാൻ എം ബി എ ഹെച്ച് ആർ എൻ്റെ മാർക്കറ്റിംഗ് ആയിരുന്നു അപ്പോൾ ഞാൻ എം ബി എ ചെയ്തതിനെ എനിക്കൊരു ബിസിനസ് ചെയ്യണം ഒരു ബിസിനസ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ സാർ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരു നല്ലൊരു കാസും ഉണ്ടാവണം നല്ലൊരു കോഴ്സ് കൊടുക്കണം അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്ത് ബിസിനസ് ചെയ്യും ഇങ്ങനെയുള്ളൊരു ബിസിനസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഹാപ്പിനെസ്സാണ് ഞാൻ കൊടുക്കുന്ന ഒരു കാര്യം അതായത് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് എന്താ നമ്മൾ ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഭയങ്കരമായിട്ടും അല്ലേ നമ്മൾ സഡൻ ആയിട്ട് സർപ്രൈസ് ആയിട്ട് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാകും അല്ലേ അപ്പം ഞാൻ കൊടുക്കുന്നതെല്ലാം കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ്സ് ആണ് അതായത് എനിക്ക് എനിക്കിപ്പം ആതിരയാണെങ്കിൽ ആതിരെ വിളിച്ചിട്ട് ചിലപ്പോൾ ആതിരയുടെ ബെസ്റ്റ് ഫ്രണ്ടിനോ അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കും പറയുന്നത് സോ അതേ ഫീലോടെ എനിക്കത് ചെയ്യാൻ പറ്റും എനിക്കും ഹാപ്പി കിട്ടി ഹാപ്പി ആവും ഞാനും ഹാപ്പിയാവും ഓർഡർ തരുന്ന ഹാപ്പി ആവും റിസീവ് ചെയ്യുന്ന ആളെ ഹാപ്പി ആവും സോ ഞാൻ സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഹാപ്പിനെസ്സാണ് അപ്പം അവരുടെ മനസ്സിലെന്താണെന്ന് അറിഞ്ഞ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നെ സോഷ്യൽ മീഡിയ വഴിയിട്ടാണ് ഫുള്ളി നമ്മൾ എന്താണ് മാർക്കറ്റ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നോക്കിയപ്പോൾ ആ കുപ്പയരുണ എന്നൊരു പേര് കുപ്പ എന്ന് പറയുന്നത് സ്ക്രാപ്പ് എന്നാണ് അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് സ്ക്രാപ്പിന്നാണ് അതാണ് ഞാൻ കുപ്പ എന്നൊരു പേര് കൊടുത്തത് അപ്പോൾ അത് തന്നെ എന്താണ് വെച്ച് മുന്നോട്ട് പോയി പിന്നെന്താണ് പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ വന്ന് ലൈവായിട്ട് ആൾക്കാരത്ത് പറയും ഇപ്പം ബ്രസ്മിത് ജ്വല്ലറീന്ന് പറഞ്ഞ ആൾക്കും ആർക്കും അറിയില്ല അപ്പം ഞാനത് എന്താണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഓഡിയൻസിനെ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തു പിന്നെ ഈ പുറത്തൊക്കെ പറഞ്ഞില്ല അതിൽ പറഞ്ഞ പോലെ ഇത് പുറത്തൊക്കെയാണ് ഭയങ്കര ട്രെൻഡ് പുറത്ത് ഇത് ചെയ്യാൻ ഭയങ്കര എക്സ്പെൻസീവ് ആണ് നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന പോലെയൊന്നുമല്ല ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആണ് കാരണം അവിടെ എല്ലാ ആൾക്കാർക്കും ക്രാഫ്റ്റ് ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റില്ല അതിനവർ പ്രൊഫഷണലി ട്രെയിൻഡായിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ പുറത്ത് ഇങ്ങനെയുള്ള ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു കാര്യമില്ല എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട് മാത്രമല്ല അവിടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എക്സ്പെൻസ് ഇല്ല അതുകൊണ്ടാണ് എനിക്ക് പുറത്തുള്ള കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് വരുന്നതെന്ന് തോന്നിയിട്ടുണ്ട് വേറെയും ക്രാഫ്റ്റ് ആരോ ചെല്ലുന്നുണ്ട് കൂടെ അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാം നമ്മൾ ബേബി ഡീറ്റെയിൽസ് ഫ്രെയിം ചെയ്യാറുണ്ട് അതുപോലെ തന്നെ കല്യാണഹാരമൊക്കെയും നമ്മൾ ഒത്തിരി വില കൊടുത്ത് മേടിക്കുന്ന കല്യാണഹാരമായിരിക്കും അല്ലേ ഒരു ദിവസം കഴിഞ്ഞിട്ട് അത് ഇവിടെ അഴുകിയോ ചെത്തോ ഒക്കെ പോകുന്നുണ്ട് പക്ഷേ നമുക്ക് ആ ഒരു വീക്കിൽ അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ എല്ലാം റീറ്റെയിൻ ചെയ്തിട്ട് അതുപോലെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും പിന്നെ ഞങ്ങൾ ഞാൻ ഇൻറ്റീരിയർ ചെയ്യുന്നുണ്ട് അതായത് എനിക്ക് ഇൻറ്റീരിയർ ഡിസൈനിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് അതായത് ഭംഗിയുള്ള സംഭവങ്ങൾ എന്താണ് അതായത് ഒരു ഓഷൻ തീമിലൊക്കെയുള്ള ക്ലോക്കുകൾ ചെയ്യാൻ അല്ലെങ്കിൽ ഫർണിച്ചറുകൾ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫർണിച്ച അതായത് കുഞ്ഞു കുഞ്ഞു കോഫി ടേബിൾ വലിയ ടേബിൾസ് എല്ലാം നമ്മുടെ വീടിനൊക്കെ ഏതെങ്കിലും ഒരു കോർണറിലൊക്കെ ഇടാൻ പറ്റിയ കുഞ്ഞ് ടേബിൾസ് അല്ലെങ്കിൽ വീടിൻ്റെ ഒരു അട്രാക്ഷൻ തരുന്ന നല്ലൊരു ക്ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ് അപ്പം അതും ചെയ്യുന്നുണ്ട് ഇപ്പോഴും ചെയ്തതിലൊരു വർക്ക് അതായത് ഈ ബ്രസ് മിൽക്ക് വെച്ചിട്ടുള്ള ഓർണമെൻറ്റുകൾ ഭയങ്കര സന്തോഷം തോന്നി അല്ലെങ്കിൽ വൈകാരികമായ എന്തെങ്കിലും ഒരു അടുപ്പം ഒരു വർക്കാണ് മകളുടേതല്ലാതെ അപ്പോൾ അങ്ങനെ തോന്നിയതെങ്കിലും ഒരു വർക്കുണ്ടോ എല്ലാ വർക്കുകളോടും നമുക്ക് ഒരു പാരൻറ്ഹുഡിൻ്റെ സ്റ്റേജിൽ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഇഷ്ടം കാണും പിന്നെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും ഇത് തോന്നിയൊരു വർക്കുണ്ടോ അത് മിൽക്ക് അല്ല അതൊരു പല്ല് പ്രിസെർവ് ചെയ്താണ് കേട്ടോ അത് എൻ്റെ അടുത്ത് നിധിന്നാണ് ആ പുള്ളിക്കാരിയുടെ പേര് സ്റ്റിൽ എനിക്ക് ഓർമ്മയുണ്ട് ആദ്യമായിട്ട് എനിക്ക് ടൂത്ത് പ്രിസെർവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് വന്ന ഒരാളാണ് ഇപ്പോൾ പുള്ളിക്കാരി പറഞ്ഞതെന്ന് വെച്ചാൽ പല്ല് കാണുമ്പോൾ പല്ലാണെന്ന് തോന്നരുത് ഒരു പേള് പോലെ ഇരിക്കണം അതുപോലെ എനിക്കൊരു ജ്വല്ലറി ചെയ്തു തരണം ബാക്കി ബാക്കിക്കാരനേട ഇഷ്ടം സത്യം പറഞ്ഞാൽ എനിക്ക് അതായത് പല്ല് പല്ലായിട്ടല്ലേ നമുക്ക് തോന്നത്തുള്ളൂ അതിനെങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് പേള് പോലെ ആക്കി എടുക്കാൻ പറ്റും അങ്ങനെ ജ്വലറി എല്ലാം ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്തു കയ്യില് കിട്ടി ആൾക്ക് കൊടുക്കാനായിട്ട് ത്രീ ഡേയ്സ് കൂടിയേ ബാക്കിയുള്ളൂ സോ അവസാനം എന്താണ് ഇങ്ങനെ തന്നെ ആലോചിക്കേണ്ടത് നമുക്ക് എപ്പോഴും വേണ്ടത് എല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല സമയം വേണ്ടത് നമുക്ക് ചിന്തിക്കാനാണ് സമയം വേണ്ടത് ഇത് കാരണം നമുക്കിത് ഫിനിഷ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റ് എങ്ങനെ കിട്ടുമെന്നൊരു വിഷ്വലൈസേഷൻ നമുക്ക് ആദ്യമേ വേണം എങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ അങ്ങനെ ഒരു രണ്ട് രാത്രി ഞാൻ വെറുതെ കളഞ്ഞിട്ടുണ്ട് ഈ ഈ പല്ലും എടുത്തു വെച്ചിട്ടുണ്ട് ഈ ജ്വല്ലറി എടുത്ത് വെച്ചിട്ടുണ്ട് എന്നിട്ട് ഫൈനലി ഞാനത് ചെയ്തു ആൾക്ക് കിട്ടിയപ്പോഴത്തേക്ക് ആ വോയിസ് എനിക്ക് എപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ എവിടെയൊക്കെ എത്തിയാലും മീൻസ് ആൾ പറഞ്ഞതുപോലെ എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും മീൻസ് അവർക്കത് നോക്കിയിട്ട് ഇത് വല്ലാണോ ലൈക്ക് അങ്ങനത്തെ ഒരു ഇത് വരത്തില്ലേ ഇത് പല്ലാണോ പകളായിട്ട് ഇരിക്കുന്നത് എന്നൊരു രീതിയിൽ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയത് അത് ഭയങ്കര ഇമോഷണലി എനിക്ക് കണക്റ്റഡ് ആയിട്ടുള്ളൂ കാരണം അത്രയും ടൈം ഞാൻ ഞാനത് സ്പെൻഡ് ചെയ്തു എത്ര എത്ര വർക്കുകൾ ചെയ്താലും എൻ്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വർക്ക് അതായിരിക്കും ഇന്നിപ്പോൾ മതേഴ്സ് ഡേ ആണ് അപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ അല്ലെങ്കിൽ ഏറ്റവും ഒരു അമ്മ ഏറ്റവും കൂടുതൽ ആയിട്ട് കാണുന്നതാണ് തന്റെ മകനെ അല്ലെങ്കിൽ മകളെ ഫീഡ് ചെയ്യാന്നുള്ളത് അപ്പോൾ ഈ ഈ മദേഴ്സ് ഡേയിൽ എന്താണ് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഇപ്പം ഹോസ്പിറ്റലിൽ നല്ലൊരു ലാക്ടേഷൻ സപ്പോർട്ട് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഡൊണേഷൻ ബ്രസ് മിൽക്ക് ഡൊണേഷൻ നമ്മുടെ ചെന്നൈയിലൊക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ കുറവാണ് അപ്പം അങ്ങനെ ഒരു എന്താണ് പരസ്പരം അമ്മമാർ എന്താണ് സപ്പോർട്ടാവുക പണ്ടത്തെ കാലത്ത് അങ്ങനെയാണ് ചെയ്യുന്നത് പണ്ടത്തെ കാലത്ത് ഫോമുല എന്ന് പറയുന്ന ഒരു കാര്യമില്ല അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് കുറവാണെങ്കിൽ ആ നാട്ടിലുള്ള അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും അമ്മമാര് ഡൊണേറ്റ് ചെയ്യായിരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഇന്നങ്ങനൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഫോമുല കൊടുക്കാനുള്ള ഒരു ഇത് വരുന്നത് അപ്പം പരസ്പരം മദേഴ്സ് അടുത്ത വേറൊരു മദറിന് സപ്പോർട്ടായിരിക്കുക കാരണം എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ് ഈ മാതൃദിനത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തത് കുറേ അധികം അമ്മമാരാണ് ആ അമ്മമാരുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ മുമ്പിലിരിക്കുന്നത് ഒരമ്മ ആവാൻ തയ്യാറെടുക്കുന്നത് മുതൽ എല്ലാ അമ്മമാർക്കും ഒരു സപ്പോർട്ട് സിസ്റ്റം എല്ലായിടത്തു നിന്നും കിട്ടട്ടെ ഹോസ്പിറ്റൽസിൽ നിന്നും കിട്ടട്ടെ കാരണം എനിക്കും ചില അനുഭവങ്ങൾ ചില ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ ഉണ്ടല്ലോ ആശാവർഗം നഴ്സ് ഹൗസ് ഉള്ള കുറേ ആൾക്കാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് അപ്പോൾ പിന്നെ മാത്രമല്ല പാരന്റ്ഹുഡ് എന്താണ് അമ്മയുടെ മാത്രം കടമയല്ല ഉത്തരവാദിത്തമല്ല അത് എന്താണ് അച്ഛൻ്റെ കൂടെയാണ് അതുപോലെ എല്ലാം നോർമൽ നോർമലാവട്ടെ ഈ മദേഴ്സ് ഡേ മുതൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു താങ്ക് യു മുന്നോട്ടുള്ള ജീവിതവും ഇതുപോലെ തന്നെ ഒത്തിരി ആളുകൾക്ക് സന്തോഷം പകരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു